ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരിക ജെ എൻ യു സർവകലാശാലയായിരിക്കും. എന്നാൽ ജെ എൻ യുവിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴോ രാജ്യവിരുദ്ധതയും അഫ്സൽ ഗുരുവിനു വേണ്ടിയുള്ള സിന്ദാബാദ് വിളിയുമാണ് ഓർമ്മ വരിക. എന്നാൽ ആ ജെ എൻ യുവിന് ഇന്ന് മാറ്റമുണ്ട്. ദേശീയതയ്ക്കൊപ്പം കരുത്തോടെ നിൽക്കുന്ന ജെ എൻ യുവാണ് ഇന്ന് തലസ്ഥാനത്തെ അലങ്കരിക്കുന്നത്. സാഹചര്യങ്ങൾ കൊണ്ട് ഡൽഹിയിൽ പോയി ജെ എൻ യുവിൽ പഠിക്കുന്നത് സ്വപ്നം മാത്രമായി കൊണ്ടു നടക്കുന്ന നിരവധി വിദ്യാർത്ഥികളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിക്കൊണ്ടാണ് ജെ എൻ യു കേരളത്തിലേക്കെന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. കോഴിക്കോട് കേസരിയിൽ പ്രവർത്തിക്കുന്ന മഹാത്മാഗാന്ധി കോളേജിന്റെ പി ജി ഡിപ്ലോമ ഇൻ ജേർണലിസത്തിന് ജെ എൻ യു അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഇനി ജെ എൻ യുവിന്റെ സർട്ടിഫിക്കറ്റാണ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. മഹാത്മാഗാന്ധി കോളേജ് ഡയറക്ടർ എ കെ അനുരാജാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ വിവരം പങ്കുവച്ചത്. ജെ എൻ യു മാഗ്കോം അച്ചുതണ്ട് അതിനിർണായകമായ അടുത്ത ചുവടുവെപ്പ് നടത്തുകയാണ്. അതിലൂടെ ഇതാദ്യമായി ജെ എൻ യു പഠനം കേരളത്തിലെ ഒരു കോളേജിൽ ആരംഭിക്കുന്നു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ജെ എൻ യു കോഴ്സായ P G diploma in journalism മാഗ്കോമിൽ തുടങ്ങുകയാണ്. മാധ്യമ പഠന ഗവേഷണ രംഗങ്ങളിൽ ദേശീയ തലത്തിലോ രാജ്യാന്തര തലത്തിലോ ഉള്ള മികവ് കേരളത്തിലും അതുവഴി ലോകത്തിന്റെ മറ്റിടങ്ങളിലും എത്തിക്കുക എന്നത് മാത്രമാണ് മാഗ്കോമിന്റെ ദൗത്യമെന്നും അനുരാജ് പോസ്റ്റിൽ കുറിച്ചു. ജെ എൻ യുവിനു വേണ്ടി വൈസ് ചാൻസലർ പ്രൊഫസർ ശാന്തിശ്രീ ദുലിപുടി പണ്ഡിറ്റും മാഗ്കോമിനു വേണ്ടി ഡയറക്ടർ എ കെ അനുരാജുമാണ് രേഖകളിൽ ഒപ്പുവച്ചത്. പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജകവും പ്രചാരകനുമായ ജെ നന്ദകുമാറും കേസരി പത്രാധിപരും പ്രചാരകനുമായ എൻ ആർ മധുവും സന്നിഹിതരായിരുന്നു. കോഴിക്കോട് കേസരി ആസ്ഥാനത്താണ് പി ജി ഡിപ്ലോമ കോഴ്സ് നടത്തുന്നത്. ഇതിനായി മൾട്ടിമീഡിയ ലാബുകളും ക്ലാസ് മുറികളും ഇതിനോടകം സജ്ജമായി കഴിഞ്ഞുവെന്ന് ഡയറക്ടർ വ്യക്തമാക്കി.